Asif Ali Ramesh Narayanan വിവാദം കൊഴുക്കുകയാണ്. എന്നുവെച്ചാൽ ആമയിഴഞ്ചാൻ തോട്ടിലെ ജോയിയുടെ മരണവും മേറൂട്ടിയുടെ കരച്ചിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗി നാൽപ്പത്തിരണ്ട് മണിക്കൂറോളം ലിഫ്റ്റിൽ കുടുങ്ങി മരണത്തെ മുഖാമുഖം കണ്ടതുമൊക്കെ മുങ്ങിപ്പോകുന്ന വിവാദം. പതിവ് പോലെ എല്ലാവരും ആസിഫ് അലിയുടെ കൂടെയാണ്. പണ്ഡിറ്റ് രമേശ് നാരായണനെ കൊന്നു തിന്നാനുള്ള ദേഷ്യവുമായാണ് പലരും വികാരം പ്രകടിപ്പിക്കുന്നത്. അതിനിടയിൽ ഇപ്പോഴുള്ള രമേശ് നാരായണൻ വിരുദ്ധതയുടെ സൈദ്ധാന്തിക അടിത്തറയും ചിലർ ചികഞ്ഞെടുത്തിട്ടുണ്ട്. മുമ്പ് സ്മൃതി ഇറാനിയെ ചിലർ അപമാനിച്ചത്രേ. ദേശീയ ചലച്ചിത്ര അവാർഡ് വിതരണ വേളയിൽ അന്ന് സിനിമ കൈകാര്യം ചെയ്തിരുന്ന കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയിൽ നിന്ന് അവാർഡ് വാങ്ങിക്കില്ലെന്ന് പ്രഖ്യാപിച്ച ഇടതുപക്ഷക്കാരനാണ് രമേശ് നാരായണൻ. അന്ന് രമേശ് നാരായണൻ്റെ കൂടെ നിന്നവർക്ക് ഇന്ന് അദ്ദേഹം സവർക്കറിസ്റ്റായി. സവർക്കർ എന്തോ ചെയ്തോ ആവോ, അതൊന്നും ചോദിക്കരുത്. സാമൂഹ്യ മാധ്യമത്തിൽ വന്ന ഒരു കുറിപ്പിങ്ങനെ: ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിൽ അന്ന് സിനിമാ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയിൽ നിന്ന് അവാർഡ് വാങ്ങിക്കില്ലെന്ന് പ്രഖ്യാപിച്ച ഒരുത്തനാണ് ഈ രമേശ് നാരായണൻ. അന്ന് കേരളത്തിലെ മാധ്യമങ്ങളും അൾട്രാ കമ്മി സുഡാപ്പി പ്രോ അന്തങ്ങളും നിലപാട് എന്ന് പറഞ്ഞ് വാരിക്കോരി പ്രോത്സാഹിപ്പിച്ചവൻ. അവാർഡ് ജേതാക്കളായ പാർവതി, ഭാഗ്യലക്ഷ്മി, സന്ദീപ് സേനൻ, ആർ സി സുരേഷ്, മേഘനാഥ് എന്നിവർക്കൊപ്പം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിരിഞ്ഞു നിന്ന് സീരിയൽ നടിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിക്കില്ലെന്ന് മൊഴിഞ്ഞവരുടെ കൂട്ടത്തിൽ ഈ മൊയന്തും ഉണ്ടായിരുന്നു. അന്ന് ഫഹദ് ഫാസിൽ അവാർഡ് വാങ്ങിച്ചെങ്കിലും ഒന്നും മിണ്ടാതെ ഭാര്യയോടൊപ്പം ഹോട്ടലിൽ നിന്ന് പോകുകയായിരുന്നു. എന്നാൽ സ്മൃതി ഇറാനിയെ അപമാനിക്കാൻ മുന്നിട്ടിറങ്ങിയ സംഘത്തിലെ ഒരുവനായിരുന്നു ഈ മഹാൻ. സ്മൃതി ഇറാനിയിൽ കണ്ട അതേ പ്രശ്നമായിരിക്കും ആസിഫ് അലിയിലും ഈ രമേശൻ കണ്ടത്. പക്ഷേ പണ്ടത്തെ പിന്തുണ കിട്ടിയില്ല. എല്ലാ അന്തം കമ്മി ഹിന്ദുക്കൾക്കും ഇതൊരു പാഠമാണ്. ഏതായാലും ഈ ഘട്ടത്തിലാണ് സംഗീതജ്ഞനായ ശരത് രമേശ് നാരായണൻ രക്ഷക്കെത്തുന്നത്. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റ് ഇങ്ങനെ: കല എന്നത് ദൈവികമാണ്. അത് പലർക്കും പല രൂപത്തിലാണ് കിട്ടുന്നത്. ചിലർ അഭിനയത്തിൽ, മറ്റു ചിലർ സംഗീതത്തിലോ ചിത്രരചനയിലോ വാദ്യകലയിലോ ക്ഷേത്ര കലാരൂപങ്ങളിലോ, അങ്ങനെ എല്ലാ കലകളിലും ദൈവിക സാന്നിധ്യമുണ്ട്. ആ ദൈവിക സാന്നിധ്യമുള്ള ഒരു കലാകാരനെ റിപ്പീറ്റ് ആ ദൈവിക സാന്നി ആ ദൈവിക സാന്നിധ്യമുള്ള കലാകാരന്മാരെ അനുഗ്രഹീതരായി ആണ് നമ്മൾ കാണേണ്ടത്. പുരസ്കാരദാന ചടങ്ങുകളിൽ നമുക്ക് പുരസ്കാരം തരുന്ന ആൾ ഒരു പ്രതിനിധിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേഖലയിലെ തൻ്റെ കഴിവ് തെളിയിച്ച ആളുമായിരിക്കും. അപ്പോൾ പുരസ്കാര ജേതാവിൻ്റെ പ്രവൃത്തി ഈ പുരസ്കാരം നൽകിയ കലാകാരനെ വേദനിപ്പിച്ചുവെങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് ഒരു ക്ഷമാപണം നടത്തിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. രമേശ് അണ്ണാച്ചി എൻ്റെ ഹൃദയത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സംഗീതജ്ഞനാണ്. മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കുന്ന ആളല്ല അണ്ണാച്ചി. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുമുണ്ടായ വീഴ്ച അദ്ദേഹം ആസിഫിനെ വിളിച്ച് സംസാരിച്ചാൽ തീരുന്നതാണ്. എവിടെ കണ്ടാലും ആ നിഷ്കളങ്കമായ ചിരിയോടുകൂടി ശരത്തേട്ടാന്ന് വിളിച്ച് ഓടി വരുന്ന കെട്ടിപ്പിടിക്കുന്ന വെറും പാവം ചെക്കൻ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിതനാകുന്നത് ആർക്കും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആസിഫിനോട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, പോട്ടെടാ ചെക്കാ, വിട്ടുകള. വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ നിന്റെയൊപ്പം ഞങ്ങളെല്ലാമുണ്ട്.